Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മണി ബ്ലോക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ കണ്ടിന്യൂസ് നമുക്ക് പറയുന്ന ഒരു കാര്യം തന്നെയാണ്, മാനിഫെസ്റ്റേഷൻ വീഡിയോസ് ഇപ്പോൾ ഇടുന്നത് വളരെ കുറവാണല്ലോ. സോ അപ്പോൾ എന്തുകൊണ്ടാണ് മാനിഫെസ്റ്റേഷൻ വീഡിയോസ് ഒന്നും ഇടാത്തതൊക്കെ എന്ന് ചോദിക്കുന്നവരോട് ഒരുപാട് ആൾക്കാരുടെ റെക്കമെൻഡ് പ്രകാരമാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. മെയിൻ തിങ് എന്ന് പറയുന്നത് മണി ബ്ലോക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ മണി ബ്ലോക്ക് മാറ്റുന്നതിന് സാധാരണയായി നമ്മൾ കുറേ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ വാൾപേപ്പർ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അതായത് ഫോണിൻ്റെ വാൾപേപ്പറിൽ ഇൻഫിനിറ്റി ആയിട്ടുള്ള സിമ്പിൾസ് യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കുബേറിൻ്റെയൊക്കെ ഫോട്ടോസ് യൂസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണുന്നു. അപ്പോൾ എന്താണ് ഇതുകൊണ്ടുള്ള അർത്ഥം എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ പല രീതിയിൽ നിങ്ങളുടെ മണി ബ്ലോക്ക്, അതുപോലെ തന്നെ പല ഇഷ്യൂസ്, മണി മൂലമുണ്ടാകുന്ന പല രീതിയിലുള്ള ഇഷ്യൂസ് മാറി മണി ബ്ലോക്ക് മാറി പൂർണ്ണമായിട്ടും മണി ഫ്ലോ വരുന്നതിനും ഒബിഡൻസ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിനും സഹായിക്കുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ട്രിക്കിനെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബിലീവോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% അല്ല, ഏറ്റവും പവർഫുള്ളായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്ക് മൊത്തം മാറിയിട്ട് അടിപൊളിയായിട്ട് ലൈഫ് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് സാധിക്കുമെന്ന ഒരു ഉറപ്പാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ? ഓക്കെ, അപ്പം സംഭവം ഇത്രയാണ്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? നമുക്കൊരു ശുഭാപ്തി വിശ്വാസമാണ്. അതായത് എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. അപ്പം നമ്മളെ കൊണ്ട് പറ്റില്ല, അത് പറ്റുമോ എന്നുള്ളൊരു ടെൻഡൻസി. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കടക്കാം. അതായത് ആദ്യം വേണ്ടത് ശുഭാപ്തി വിശ്വാസമാണ്. ഒത്തിരി ലാഗും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല, വളരെ സിമ്പിളായിട്ട് പറയുകയാണ്. നമുക്ക് 2026 ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഇപ്പം നമുക്ക് 2025 ഡിസംബർ മാസമാണ്. അപ്പോൾ ഈ ഒരു ഡിസംബർ മാസം നമ്മൾ കഴിയാൻ പോകുന്നു. ഇനിയും നിങ്ങൾ എന്താണ് ഒരു രീതിയിലും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നും സങ്കടപ്പെട്ട് ഉണരുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പേപ്പറും പേനയും മാത്രം മതി. പിന്നെ മൊബൈലിലും നമുക്ക് ഇത് പൂർണ്ണമായിട്ടും ചെയ്തുകൊണ്ട് ഏത് രീതിയിൽ ഫലപ്രാപ്തി എത്തിക്കാമെന്നുള്ള കാര്യവും ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ആദ്യം ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലൈൻ പേപ്പറാണ്. സോ അപ്പോൾ ഇങ്ങനെ വരെയുള്ള പേപ്പർ എടുക്കരുത്, കാരണം എൻ്റെ കയ്യിൽ പെട്ടെന്ന് കിട്ടിയത് ഈ ഒരു ലൈൻ പേപ്പർ ആയിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ ലൈൻ പേപ്പർ എടുത്തത്. പിന്നെ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്. സോ അപ്പോൾ ആ ഒരു ബുക്ക് ഉപയോഗിക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ബുക്കിലെ പേപ്പർ നമ്മൾ കീറിയെടുക്കുന്നത് ശരിയല്ലല്ലോ. സോ അതുകൊണ്ടാണ് അത് വൈറ്റ് പേപ്പർ ആയിരുന്നു കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ ഈ ഒരു ലൈൻ പേപ്പർ ചെറിയൊരു ബുക്ക് ഇരിക്കുന്നതുകൊണ്ട് ആ ബുക്കിൽ നിന്ന് കീറിയെടുത്തതാണ്. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മൾ ഒരു പേന എടുക്കുക. അപ്പോൾ ഈ ഒരു പേന ഈ ഒരു വരയ്ക്കുന്ന കാര്യം, അതായത് ഓരോന്ന് വരയ്ക്കുന്നതിന് ഓരോരോ കളേഴ്സ് ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കളേഴ്സ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. സോ അപ്പോൾ ഇതിന് വേണ്ടിയിട്ട്, ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത് നമ്മൾ ബ്ലൂ പെന്നല്ല, ഇത് വരയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത് റെഡ് കളറാണ്. റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഇത് വരയ്ക്കുന്നതിന് വേണ്ടി റെഡ് കളർ വെച്ചിട്ടാണ് ഇത് വരയ്ക്കുന്നത്. സോ അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ദേ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ദേ ഇവിടെ കോളം കൊടുത്തിട്ടുണ്ട്. ഈ കോളം നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ക്ലീൻ ആയിട്ടുള്ളൊരു പേപ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വരയ്ക്കാവുന്നതാണ്. ക്ലീൻ പേപ്പറിലാണ് നിങ്ങളിത് വരയ്ക്കേണ്ടത്. ഇത് 3 ബോക്സായിട്ട് കണ്ടോ, മുകളിൽ നിന്ന് 3, താഴെ നിന്ന് 3, മൊത്തത്തിൽ 3 3 ഘട്ടങ്ങളായിട്ട് കളങ്ങളായിട്ട് ജസ്റ്റ് ഇങ്ങനെ വരയ്ക്കുക. ഒരു വലിയൊരു ബോക്സ് വരച്ചിട്ട് 3 3 3 എന്ത് ചെയ്യുക, ഇങ്ങനെ കളങ്ങളാക്കുക. കളങ്ങളാക്കിയ ശേഷം 4 3 8, ആദ്യത്തെ വരിയിൽ 4 3 8 എന്നെഴുതുക. അടുത്ത താഴെ സെക്കൻഡ് വരിയിൽ 6 5 1 എന്നെഴുതുക. അതിന് താഴെ 2 7 6 എന്നെഴുതുക. ഈ എഴുതിയ ശേഷം നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെയുള്ളൊരു സിമ്പൽ കൊടുക്കുക. ദാ ഈ ഒരു സിമ്പൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഈ ഒരു സിമ്പൽ ഇതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുക. ഭയങ്കര എഫക്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് 3 രീതിയിൽ, അതായത് നിങ്ങൾക്ക് ഏതാണോ ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് അതാണ് മൈൻഡിൽ. ഇപ്പോൾ ഇത് മൂന്നെണ്ണം തരുമ്പോൾ നിങ്ങൾക്ക് മൈൻഡിൽ തോന്നൂല എനിക്ക് അത് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ മൂന്നെണ്ണം ഇത് ജസ്റ്റ് വരയ്ക്കുക, രണ്ട് സിമ്പൽ വരയ്ക്കുക, നടുക്ക് ഈ ഒരു വലിയ ബോക്സ് വരച്ചിട്ട് ഈ നമ്പേഴ്സ് എഴുതുക. ഈ നമ്പേഴ്സ് എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. ഇത് രണ്ടായിട്ട് മടക്കിയ ശേഷം നിങ്ങളുടെ വാലറ്റിലോ, നിങ്ങൾ മണി എവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്, ഇപ്പം നിങ്ങൾക്ക് അലമാരി ഉണ്ടെങ്കിൽ അലമാരിയിലോ അതുപോലെ വാലറ്റിലോ അതുപോലെ നിങ്ങളുടെ പേഴ്സിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളറിയാതെ തന്നെ നമുക്ക് പല വഴികളിലൂടെയും നമ്മുടെ കൈകളിലേക്ക് പണം എത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ടും വളരെ ഈസി ആയിട്ടുള്ളൊരു ടെക്നിക്ക് കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്. സോ ഇനി അടുത്ത ടെക്നിക്ക് എന്ന് പറയുന്നത് രണ്ടാമത്തെയാണ്. നമ്മൾ ഫിഹു എന്ന് പറയാറുണ്ട്. ഫെഹു, അതായത് ഫെഹു മുദ്ര എന്ന് പറയാറുണ്ട്. വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ കയ്യിൽ എഴുതുന്ന ഒരു മുദ്രയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ ഒരു സിമ്പൽ എന്ന് പറയുന്നത് ആദ്യം തന്നെ പറയുകയാണ്, നമ്മൾ ഗ്രീൻ പെൻ വെച്ചിട്ടാണ് ഇത് എഴുതേണ്ടത്. എവിടെയാണ് നമ്മുടെ കയ്യുടെ ഈ ഒരു, നമ്മളിതിനെ ചൂണ്ടുവിരലല്ലല്ലോ, തള്ളവിരലല്ലേ, ഈ തള്ളവിരലിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, നമുക്കറിയാം ഈ ഒരു ശുക്രമണ്ഡലം, ഈ ഒരു മണ്ഡലം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു നമ്മൾ എഫ് ഇല്ലേ, എഫ് എന്ന് എഴുതിയിട്ട് മുകളിലോട്ട് എഫിനൊരു വര കൊടുക്കത്തില്ല, ആ എഫിന് മുകളിലോട്ടൊരു വര കൊടുത്തിട്ടുള്ളതാ ഈ ഒരു മുദ്ര. ഇതാണ് സംഭവം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. മേളിൽ ഞാൻ ഫെഹു എന്ന് കൊടുത്തിരിക്കുന്നേ ഉള്ളൂ, നിങ്ങൾ ഫെഹു മുദ്രയെന്ന് എഴുതണ്ട. ഇതിപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എഫ് എന്ന് എഴുതിയിട്ട് കണ്ടു നോക്കൂ, എഫ് എന്ന് എഴുതിയിട്ട് മുകളിലോട്ടൊരു വര ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അഡീഷണൽ മുകളിലോട്ട് ഞാൻ ഫെഹു എന്ന്, അതായത് എഫ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എഫ് എഴുതിയിട്ട് മുകളിലോട്ട് ആ എഫിനൊരു മുകളിലോട്ടൊരു വര കൊടുക്കുക. ഇതാണ് ഫെഹു മുദ്ര. നമ്മൾ മണി ബ്ലോക്ക് മാറ്റുന്നതിനും നെഗറ്റീവിനെ കളയുന്നതിനും ആ ഒരു മണി ബ്ലോക്ക് മാറ്റിയിട്ട് മണി സ്മൂത്തായിട്ട് വരുന്നതിനും കടബാധ്യതകൾ നീക്കുന്നതിനും പല വഴികളിലൂടെ നമുക്ക് ധനമാർഗങ്ങൾ വരുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ഫെഹു മുദ്ര എന്ന് പറയുന്നത്. ഇത് നമ്മൾ കയ്യിൽ എഴുതുന്നത് വഴി, അതായത് നമ്മൾ ഏത് കൈ കൊണ്ടാണ് നമ്മളെപ്പോഴും നമ്മൾ വലത്തെ കൈ കൊണ്ടാണ് നമ്മൾ പണം മേടിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലത്തെ കൈയിലേക്ക് എന്നും പണം എത്തുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒരു മുദ്ര കൂടിയാണ് നമ്മൾ ഫെഹു മുദ്ര എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പച്ച പേന വെച്ചിട്ടാണ് നമ്മുടെ കയ്യിൽ എഴുതേണ്ടത്. നേരത്തെ പറഞ്ഞ, അതായത് ഈ ഒരു രീതി നമ്മൾ എഴുതേണ്ടത് ഏത് മുദ്രയാണ്, റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഈ ഒരു കാര്യം നമ്മൾ എഴുതേണ്ടത് നമ്മൾ റെഡ് പെൻ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ദീർഘിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, എല്ലാം പക്കാ പക്കയായിട്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ഒരു രീതിയിലും അവിടെ ദീർഘിപ്പിച്ചിട്ടില്ല, പറയേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് അടുത്ത സിമ്പിൾ കൂടി ഞാൻ പരിചയപ്പെടുത്താം. അതൊരു നമ്മളൊരു ത്രികോണാകൃതിയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, വളരെ എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതിപ്പോൾ കാണിക്കാം. ഓക്കെ, നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഈ ഒരു സംഭവം കുറച്ച് നമുക്ക് ഡിഫിക്കൽട്ടി ആയിട്ട് ഫേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണം നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ അറ്റാച്ച് ചെയ്തേക്കാം, എൻ്റെ കവർ പേജിൽ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചോദിച്ചാൽ മതി. പിന്നെയും മനസ്സിലാവുന്നില്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ചാനൽ നെയിം ഞാൻ കൊടുത്തിരിക്കാം. ദേ ഇതാണ് ട്രയാങ്കിൾ, ഇങ്ങനെ വരയ്ക്കുക. ട്രയാങ്കിൾ വരച്ച ശേഷം പിന്നെ നമ്മൾ ദേ ഫസ്റ്റ് കൊടുക്കേണ്ടത് ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ, അതായത് കണ്ടോ എമൗണ്ട്, നിങ്ങൾക്ക് എത്രയാണ് എമൗണ്ട് വേണ്ടത് ആ ഒരു എമൗണ്ട് ഇവിടെ കൊടുക്കുക. ഞാനിവിടെ 1 ലാക്ക് ആണ് വെച്ചിരിക്കുന്നത്. ആ 1 ലാക്ക് നിങ്ങളിവിടെ കൊടുക്കുക. നിങ്ങൾക്ക് എത്ര എമൗണ്ടാണ് കടമുള്ളത്, അപ്പോൾ എത്രയാണ് കിട്ടാനുള്ളത് ആ എമൗണ്ട് നിങ്ങളിവിടെ കൊടുക്കുക, എത്ര വേണം എന്നുള്ളത്. പിന്നെ സെക്കൻഡ് ഇതാ ഇവിടെ വൈ ബൈ ന്യൂ ലാപ്ടോപ്പ്. ഇപ്പം നിങ്ങൾക്ക് എന്തിനാണ് ആ ഒരു സംഭവം, ഇപ്പോൾ പണമാണെങ്കിൽ ആ പണത്തിൻ്റെ കാര്യം എന്തിനാണ് ഉള്ളത് അതിവിടെ എഴുതുക. പിന്നെ മൂന്നാമത്തത് ദാ ഇവിടെയാണ്, ലാസ്റ്റ് നമ്മൾ ഫീലിംഗ് അമേസിങ് എന്ന് കൊടുക്കുക. അതിനുശേഷം I received it, I received it എന്ന് ഇതിൻ്റെ അകത്ത് 2 ടൈംസ് നമ്മൾ എഴുതുക. ഇത്രയുള്ള സംഭവം. ഇതിൻ്റെ അകത്ത് നമ്മൾ 1 എന്നിട്ടിട്ട് ഒരു ഹാഷ് ടാഗ് കൊടുത്തിട്ട് 1 എന്നിടുക. ഇവിടെ ഹാഷ് ടാഗ് കൊടുത്തിട്ട് 2 എന്ന് എഴുതുന്നു, ഹാഷ് ടാഗ് കൊടുത്തിട്ട് 3 എന്ന് എഴുതുന്നു. അപ്പോൾ ഇതിനകത്ത് മിറർ എഫക്റ്റ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇത് ക്യാമറ എനിക്ക് ഇവിടെയാണോ അവിടെയാണോ നോക്കുന്നത് എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. ഓക്കെ, അപ്പോൾ സംഭവം ഒത്തിരി <clears throat> ലേറ്റായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കുറച്ചും കൂടെ നിങ്ങൾക്ക് ആപ്റ്റായിട്ട് തോന്നുന്നത് ഇതാണെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ ഈ നിങ്ങൾക്ക് വാൾപേപ്പറിൻ്റെ കാര്യം, അതായത് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വിഷ് ബോർഡ് എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ബോർഡ്, അതായത് മൈൻഡിൽ ഒരു വിഷ് ബോർഡ് തയ്യാറാക്കേണ്ട, അല്ലാതെയൊക്കെ നമ്മൾ എന്താണ് വിഷ് ബോർഡ് തയ്യാറാക്കാറുണ്ട്. സോ അപ്പം 2026 വരികയാണ്. അപ്പം നിങ്ങൾ വിഷ് ബോർഡ് തയ്യാറാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. സോ അപ്പോൾ കഴിഞ്ഞ ഇതിൽ ഞാനൊരു 2 മന്ത് കൊണ്ട് ഞാനിതുപോലൊരു വിഷ് ബോർഡ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് അധികം മണിയുടെ കാര്യം ഞാനിങ്ങനെ വിഷ് ബോർഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് കണ്ടിന്യൂസ് നമ്മളിങ്ങനെ ഫോണിനകത്ത് എൻ്റെ വിഷ് ബോർഡ് ഞാൻ വാൾപേപ്പർ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡെയിലി ഞാൻ ഈ വിഷ് ബോർഡ് എടുത്തിങ്ങനെ നമ്മളറിയാതെ തന്നെ നമ്മളിങ്ങനെ നോക്കത്തില്ലേ, നമ്മൾ ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് നടക്കത്തില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളുടെ ബ്രെയിനിൽ ഈ ഒരു കാര്യങ്ങൾ വിഷ് ബോർഡിൽ കൊടുത്തിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ബ്രെയിനിൽ പതിയുകയും അതിന് നമ്മുടെ ബ്രെയിൻ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ വിഷ് ബോർഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക. അപ്പോൾ ഇത് മന്ത്രമോ മാജിക്കോ അങ്ങനൊന്നുമല്ല, നമ്മുടെ മൈൻഡിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർക്കുന്നതിനുള്ള ഒരു ഉപാധി മാത്രമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കാണുക. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ പേഴ്സിലാണെങ്കിൽ പേഴ്സിൽ ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ അതിനെപ്പറ്റി മൈൻഡ് ചെയ്യരുത്. ഓക്കെ, നമുക്കത് പണം പല വഴിയിൽ വരും. ഓക്കെ, നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കുറച്ച് അഫർമേഷൻ ഉണ്ട്. അഫർമേഷൻ അല്ല, മണി, അതായത് എനിക്ക് കടമില്ല, ഇതൊക്കെ നമ്മൾ ഏറ്റവും കറക്റ്റായിട്ട്, ഇത് ഭയങ്കര നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. എനിക്ക് മണിയുണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഒരിക്കലും സാഡാണെന്ന് പറയരുത്, ഞാൻ ഹാപ്പിയാണെന്ന് പറയണം. അതുപോലെ തന്നെ എന്താണ്, ഞാൻ പവർഫുള്ളാണെന്ന് പറയണം. ഇതൊക്കെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വേർഡ്സാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാം? നമ്മുടെ കുറച്ചും കൂടെ കോൺഫിഡൻസ് ലെവൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ അത് സെറ്റാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പം പനി വരുന്ന ഒരാളെയോ, നമ്മൾ പനിയാണ്, ഇപ്പം അസുഖം പിടിച്ചിരിക്കുന്ന, പണ്ട് അമ്മൂമ്മമാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അതായത് പനിയുള്ള ഒരാൾ, പണ്ട് അമ്മൂമ്മമാരൊക്കെ പറയും, നിനക്ക് പനിയാണെങ്കിൽ ഒരിക്കലും മറ്റൊരാൾ നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ, അതായത് നിനക്ക് പനിയല്ലേ, വെയ്യേ വെയ്യേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഓ വെയ്യ എന്ന് നമ്മൾ പറയരുത്. അതായത് കുഴപ്പമില്ല, മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സുഖം പ്രാപിക്കുന്നു എന്ന് പറയണം. അപ്പോൾ നമ്മുടെ ബ്രെയിൻ എന്താണ്, സുഖം പ്രാപിക്കുന്ന രീതിയിലുള്ള ഒരു എനർജി അവിടെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മുടെ മൈൻഡും നമ്മുടെ ശരീരവും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും നമ്മളെന്താണ് ഒരു ഹാപ്പി വേയിലേക്ക് മൂവ് ഓൺ ചെയ്യുന്നതിനും സഹായിക്കുന്നു. ഇനി എനിക്ക് വെയ്യേ വെയ്യേ എന്നും വെയ്യേ വെയ്യേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ എന്നും മടിയായിട്ട് അവിടെ ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യാതെ എന്താണ് ഒരിടത്ത് തന്നെ ഇരുന്ന് പോകുന്നു. അപ്പോൾ നമ്മളെപ്പോഴും എനർജറ്റിക് ആയിട്ട് മാറണമെങ്കിൽ നമ്മൾ വിചാരിക്കണം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ട്രൈ ചെയ്യേണ്ട ദിവസങ്ങളോ അങ്ങനൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു മാസം തൊട്ടാണെങ്കിൽ ഈ ഒരു മാസം തൊട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ വിഷൻ ബോർഡ്, വിഷ് ബോർഡെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, സോറി, വിഷൻ ബോർഡും നിങ്ങൾക്ക് വിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിഷൻ ബോർഡ് സെറ്റ് ചെയ്ത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കഴിഞ്ഞ ഇതിൽ ഞാൻ ഇതുപോലെ വിഷൻ ബോർഡ് സെറ്റ് ചെയ്തിട്ട് ഫോണിൽ ലോക്ക് സ്ക്രീൻ ആക്കിയും ഹോം സ്ക്രീൻ ആക്കിയും ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഇത് രണ്ടും ഞാൻ ഹോം സ്ക്രീനിലാക്കിയിട്ടിരുന്ന കാര്യം നടന്നു, ലോക്ക് സ്ക്രീനിലാക്കിയിട്ടിരുന്ന കാര്യം സ്റ്റിൽ ഇതുവരെ നടന്നിട്ടില്ല. ഇനി നടക്കാൻ വേണ്ടി അടുത്ത ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഹോം സ്ക്രീനിലാക്കിയിട്ടിരുന്ന കാര്യം നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ വിചാരിച്ചില്ല അങ്ങനെ അത്രയും ഒക്കെ കിട്ടുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെ നല്ലതാണ്, നല്ല എഫക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്നത് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഒരാളുടെ അനുഭവമാണല്ലോ മറ്റൊരാൾക്ക് അറിവായിട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.